ഇഷ്കിന്റെ ലോകം തീർത്ത ഒരുപാട് മഹാന്മാർ നമുക്ക് മുന്നേ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെല്ലാം ഹബീബിനെ അങ്ങേയറ്റം പ്രിയം വെച്ചവരാണ്. ഹബീബിന്റെ മേലിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലിയവരാണ്. ഹബീബിനെ ഒരുപാട് ഇഷ്ടം വെച്ചവരാണ്. മഹാനായ അബ്ദുർ റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു ഹബീബിനെ ഒരുപാട് ഇഷ്ടം വെക്കുന്ന മഹാനാണ്. ഹബീബിന്റെ മേലിൽ ധാരാളം സ്വലാത്തുകൾ ചെല്ലുന്ന മഹാനാണ്. മഹാനായ അബ്ദുർ റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്, അഫല്ലാഹു അന്നീ കം ഉവദ്ദഉ റാഹിലാ ഇലൈഹി വമാലി ലിൽ ഹബീബി മുവദ്ദഉ. മഹാനായ അബ്ദുർ റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ഞാൻ ഒരുപാട് ആളുകളെ മദീനയിലേക്ക് അയച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളെ മദീനയിലേക്ക് ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് വരെ ആ മദീന കാണാൻ, ആ മദീനയൊന്ന് സിയാറത്ത് ചെയ്യാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചില്ല. ഒരുപാട് ആളുകളെ ഞാൻ മദീനയിലേക്ക് പറഞ്ഞയച്ചു. മഹാനായ അബ്ദുർ റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു ഹബീബിനെ അങ്ങേയറ്റം പ്രണയിക്കുന്ന മഹാനാണ്, ധാരാളം സ്വലാത്തുകൾ ചെല്ലുന്ന മഹാനാണ്. അങ്ങനെ മഹാനായ അബ്ദുർ റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അതാ മദീനയിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. ഹബീബിനെ സിയാറത്ത് ചെയ്യാൻ അവിടുന്ന് തയ്യാറെടുക്കുകയാണ്. ഒരുപാട് കിലോമീറ്റർ അകലെയുള്ള മദീനയുണ്ടല്ലോ, അതാ ചെരുപ്പില്ലാതെ നടന്നു പോവുകയാണ്. ഹബീബിന്റെ കാൽപാദം സ്പർശിച്ച മണലുണ്ടല്ലോ, അതിൽ ചെരുപ്പിട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ അത് സൂഉൽ അദബാണെന്ന് കരുതിക്കൊണ്ട് ചെരുപ്പില്ലാതെ മഹാനവറുകൾ അതാ നടക്കുകയാണ്. ആ സമയത്തതാ മദീന ഭരിക്കുന്ന രാജാവുണ്ടല്ലോ, ആ രാജാവിനതാ സ്വപ്നത്തിലതാ ഹബീബായ തങ്ങൾ വരികയാണ്. എന്നിട്ട് പറയുകയാണ്, അബ്ദുർ റഷീദ് എന്ന് പറയുന്ന ഒരാളതാ ബഗ്ദാദിൽ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. എന്നെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണ്, എന്നെ വളരെയധികം ഇഷ്ടം വെക്കുന്നയാളാണ് അബ്ദുർ റഷീദ് എന്ന് പറയുന്ന അദ്ദേഹം ഈ മദീനയിലേക്ക് കയറാൻ പാടില്ല. എന്റെ ഖബറിന്റെ ചാരത്തേക്ക് വന്നാ ഞാൻ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് അദ്ദേഹത്തെ സ്വീകരിക്കേണ്ടി വരോ, അത്രക്കും എന്റെ മേൽ ഇഷ്ടം വെക്കുന്ന മഹാനാണ്. അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ നാട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് അബ്ദുർ റഷീദ് എന്ന് പറയുന്നയാളെ മദീനയിലേക്ക് കയറാൻ അനുവദിക്കരുതെന്ന് അന്ന് ഭരിക്കുന്ന രാജാവിനോട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ അറിയിക്കുകയാണ്. അങ്ങനെ മഹാനായ അബ്ദുർ റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തങ്ങളതാ മദീനയിലേക്ക് നടന്ന് നടന്ന് എത്തുകയാണ്. സ്വലാത്തുകൾ ചൊല്ലി ചൊല്ലി അതാ മദീനയുടെ കവാടത്തിലേക്ക് എത്തുകയാണ്. അവിടുന്ന് പോലീസുകാരൻ പട്ടാളക്കാരൻ ചോദിക്കുകയാണ്, ആരാണ് നിങ്ങളെന്ന് ചോദിക്കുമ്പോ ഞാൻ അബ്ദുർ റഷീദാണെന്ന് പറയുകയാണ്. നിങ്ങൾ എവിടെ നിന്നാണെന്ന് വരുന്നതെന്ന് ചോദിക്കുമ്പോ ഞാൻ ബഗ്ദാദിൽ നിന്നാണെന്ന് പറയുമ്പോൾ പട്ടാളക്കാര് പറയുകയാണ്, നിങ്ങൾക്കിവിടെ പ്രവേശിക്കാനുള്ള അനുവാദമില്ല. മഹാനായ അബ്ദുർ റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്, ഞാൻ ഹബീബിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി മാത്രം വന്നയാളാണ്, എനിക്ക് വേറെ ഒരു ലക്ഷ്യവുമില്ല, ഞാനൊരു മോശത്തരത്തിലും പെട്ടയാളല്ല, എനിക്ക് വേറെ ഒരു ദുരുദ്ദേശവുമില്ല, ഹബീബിനെ സിയാറത്ത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം, പിന്നെന്തിനാണ് എന്നെ കയറാൻ അനുവദിക്കാത്തതെന്ന് പറയുമ്പോൾ പട്ടാളക്കാര് പറയുകയാണ്, അതൊന്നും ഞങ്ങൾക്കറിയില്ല, നിങ്ങളെ കയറാൻ അനുവദിക്കണ്ട എന്ന് മുകളിൽ നിന്നുള്ള ഓർഡറാണ്. അങ്ങനെ അതാ അടുത്ത വാതിൽ കൂടി മഹാനായ അബ്ദുർ റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു കയറാൻ നോക്കുമ്പോ അവിടെയും പട്ടാളക്കാരെ തടഞ്ഞു നിർത്തുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങളെ പേരെന്താണെന്ന് ചോദിക്കുമ്പോ എന്റെ പേര് അബ്ദുർ റഷീദാണെന്ന് പറയുകയാണ്. നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുമ്പോ എന്റെ നാട് ബാഗ്ദാദാണെന്ന് പറയുമ്പോൾ അവിടുന്ന് പട്ടാളക്കാര് പറയുകയാണ്, നിങ്ങൾക്കിവിടെ കയറാനുള്ള പെർമിഷൻ ഇല്ല, നിങ്ങളെ കയറാൻ അനുവദിക്കാനുള്ള പെർമിഷൻ ഞങ്ങൾക്കില്ല. അവിടുന്ന് അബ്ദുർ റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്, യാ റസൂലല്ലാഹ്, അങ്ങയോട് ഒരുപാട് മഹബത്ത് വെക്കുന്ന അബ്ദുർ റഷീദ് ഇതാ ഈ ബാഗ്ദാദിൽ നിന്ന് വന്നിരിക്കുകയാണ്. അങ്ങയെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ് നബിയേ, അങ്ങയുടെ ചാരത്തേക്ക് കയറാൻ അനുവദിക്കുന്നില്ല നബിയേ, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല ഹബീബേ, അങ്ങൊന്ന് കയറാൻ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു മരച്ചുവട്ടിലിരിക്കുമ്പോ അതാ ദൂരത്ത് നിന്നൊരു വാഹനം വരികയാണ്, ഒരു വിറക് കെട്ടുകാരൻ വരികയാണ്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയിട്ട് അബ്ദുർ റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്, ഞാൻ ഹബീബിനെ സിയാറത്ത് ചെയ്യാൻ ബഗ്ദാദിൽ നിന്ന് വരികയാണ്, പക്ഷേ ഒരു ഗേറ്റിൽ നിന്നും എന്നെ കടത്തി വിടുന്നില്ല.
എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല, എന്തുകൊണ്ടാണ് എന്നെ കടത്തിവിടാത്തതെന്ന് എനിക്കറിയില്ല. ഞാനൊരു തെറ്റും ചെയ്ത ആളല്ല, എന്നെ ഒരു മോശത്തരത്തിലും പിടിക്കപ്പെട്ട ആളുമല്ല, എനിക്കൊരു ദുരുദ്ദേശവുമില്ല. പിന്നെന്തുകൊണ്ടാണ് എന്നെ മദീനയിലേക്ക് കയറാൻ അനുവദിക്കാത്തതെന്നറിയില്ല. അതുകൊണ്ട് നിങ്ങളെ ഒന്നൊന്ന് സഹായിക്കണമെന്ന് വിറക് കെട്ടുകാരനോട് പറയുകയാണ്. അവിടുന്ന് ചോദിക്കുകയാണ്, നിങ്ങളെ ഞാൻ എങ്ങനെയാണ് സഹായിക്കേണ്ടത്, നിങ്ങളെങ്ങനെയാണ് മദീന കയറാൻ ഞാൻ സഹായിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതേ മഹാനായ അബ്ദുർ റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്, നിങ്ങളെ വിറക് കെട്ടുണ്ടല്ലോ, അതിൽ നിന്ന് രണ്ട് വിറക് കെട്ട് എടുത്തു മാറ്റി വെച്ചിട്ട് ഞാൻ അതിൽ കയറി കിടക്കാ, എന്നിട്ട് നിങ്ങൾ എന്റെ മുകളിലേക്ക് വേറെ വിറക് കെട്ട് വെച്ചാൽ മതിയെന്ന് പറയുമ്പോൾ അദ്ദേഹം സമ്മതിക്കുകയാണ്. അങ്ങനെ അതാ വിറക് കെട്ടുകാരൻ അതാ വണ്ടിയിൽ നിന്ന് വിറക് കെട്ട് ഇറക്കി വെക്കുകയാണ്. മഹാനായ അബ്ദുർ റഷീദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു വണ്ടിയിലേക്ക് കയറുകയാണ്. എന്നിട്ട് തങ്ങളുടെ മുകളിലേക്ക് അതാ വിറക് കെട്ടങ്ങ് വെക്കുകയാണോ. എന്നിട്ട് പോകുകയാണ് ഇലാ റസൂലില്ലാ, റസൂലുള്ളാഹിന്റെ മദീനയിലേക്ക് അങ്ങ് വിറക് വണ്ടി പോവുകയാണ്. അങ്ങനെ അതാ ഗേറ്റിന്റെ അടുത്തെത്തിയപ്പോൾ അവിടുന്ന് അതാ പട്ടാളക്കാര് വാഹനക്കാരനോട് ചോദിക്കുകയാണ്, നിങ്ങളെ പേരെന്താണെന്ന് ചോദിക്കുമ്പോ, വിറക് വണ്ടിക്കാരനോട് നിങ്ങൾ പേരെന്താണെന്ന് ചോദിക്കുമ്പോ ആ വിറക് കെട്ടുകാരൻ പറയുകയാണ്,